വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണോ UDF ഈ വിജയം കരസ്ഥമാക്കിയത്? ഒപ്പം തന്നെ PV അൻവറിനെ ഇനി UDFിലെടുക്കുമോ?
നോക്കൂ, ഇവിടെ ഇടതുപക്ഷ സുഹൃത്തും BJPയുടെ സുഹൃത്തും സൂചിപ്പിച്ചു പോയത് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമി BJP സുഹൃത്ത് സംസാരിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ ഒടൊപ്പം നിന്നാണ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞു. എൻ്റെ BJP സുഹൃത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനോടൊപ്പം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് PDP LDFനോടൊപ്പം ഉണ്ടായിരുന്നു എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞില്ല? എൻ്റെ BJP സുഹൃത്തിന് മറുപടി വരണം ഇത് കഴിയുമ്പോൾ. PDPയുമായിട്ടാണ് LDF ഭരിച്ചു എന്ന് പറഞ്ഞത്. അതുപോലെ നിങ്ങളുടെ സംഘടന അഖില ഭാരത, നിങ്ങളോടൊപ്പം നിൽക്കുന്ന അഖില ഭാരത ഹിന്ദു മഹാസഭ എന്തുകൊണ്ടാണ് LDFനെ സപ്പോർട്ട് ചെയ്തു? അതുകൊണ്ട് ചർച്ച ചെയ്യണ്ടേ? നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക കാര്യം പറയുമ്പോൾ LDFനോട് നിന്ന ഈ ഹിന്ദു മഹാസഭയെക്കുറിച്ചും PDPയെക്കുറിച്ചും നിങ്ങളൊരു അക്ഷരം മിണ്ടിയില്ല. അതാണ് നിങ്ങൾ തമ്മിലുള്ള നാക്സസ്. അതൊന്ന്. രണ്ട്, ഈ പിന്നെ ജമീഷ് ചോദിച്ച ചോദ്യത്തിലേക്ക് ഉത്തരം. അതിനു മുമ്പ് മറ്റൊരു കാര്യം പുള്ളി പറഞ്ഞത്, ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. BJPയുടെ സുഹൃത്ത് പറഞ്ഞാണ്, ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല. കാരണം ഇന്ന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറഞ്ഞു എൻ്റെ BJP സുഹൃത്ത്, കെട്ടിവെച്ച പൈസ പോയി, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. പിന്നെ ഞാനത് പറയണ്ടെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇദ്ദേഹം അതിട്ട് ചൊറിഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് പോകാൻ. ഇനിയിപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് കെട്ടിവെച്ച പൈസയല്ല Kerala ത്തിൽ. എന്തുകൊണ്ടാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചോ Kerala ത്തിൻ്റെ സംസ്ഥാന president Rajeev Chandrasekhar, state president പറഞ്ഞത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്കേ ഇല്ല എന്നാണ്, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ല. ഒരു സ്റ്റേറ്റ് പ്രസിഡന്റ്, രാജ്യം ഭരിക്കുന്ന പാർട്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അത് കഴിഞ്ഞ് മറ്റ് BJPക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നു. ഒന്ന് ഉടൻ ഇതിനെടുത്ത് ആർക്കിട്ട് കൊടുത്തു? ഘടകകക്ഷിയായ BDJS ഇട്ട് കൊടുത്തു. അവരഞ്ചാറ് ദിവസം സ്ഥാനാർത്ഥി ചർച്ചയൊക്കെ നടത്തി. അത് കഴിഞ്ഞ് അവർ ഞങ്ങളില്ല, ആര് സ്വരാജ് പറഞ്ഞാലും ഞാൻ മത്സരിക്കാനില്ല. ആരും പറഞ്ഞു, BJPയും പറഞ്ഞു, BDJSും പറഞ്ഞു. തിരിച്ചാ ബോൾ ഇങ്ങോട്ട് വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ചടിച്ച് ഒരു നേർച്ചക്കോഴിയെ പഴയ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിൻ്റെ Kerala കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അതോടെ കഴിഞ്ഞ് അങ്ങോട്ട് നടക്കുന്നില്ല. BJPയെ സംസാരിച്ചപ്പോൾ PDPയെ കുറിച്ച് വാക്ക് പറയാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ചോദിച്ച ചോദ്യം, ജമീഷ് ചോദിച്ച ചോദ്യം, ഈ ഇപ്പോൾ ഇവിടുത്തെ വിഷയം ഇതാണല്ലോ, ജമാഅത്തെ ഇസ്ലാമി. നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോടൊപ്പമായിരുന്നു, ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളോടൊപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അന്ന് നിങ്ങൾ ഇത് വിഷയമാക്കിയില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആരും മിണ്ടിയില്ല. ഇതൊരു പുതിയ സംഭവം, ഈ നമ്മുടെ നിലമ്പൂർ വന്നൊരു ഇഷ്യൂ അല്ലെന്നേ.
എങ്കിൽ നിങ്ങൾ ആദ്യമായി പറയണമായിരുന്നു. അവർ ഞങ്ങളോടൊപ്പം നിൽക്കുകയാണ് കഴിഞ്ഞ വർഷവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും. പിന്നെ നിങ്ങൾ ഈ പറയുന്നവർ PDP എടുത്ത് തോളിലിട്ടിട്ടാണ്. ഞാൻ മുമ്പ് ഒരു വിരൽ ചൂണ്ടുമ്പോൾ, UDFിനെതിരെ ചൂണ്ടുമ്പോൾ ബാക്കി 4 വിരലും നിങ്ങളുടെ നേർക്കാണ് ചൂണ്ടുന്നത് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അല്ലാതെ ഇവിടെ ഹിന്ദു വോട്ട്, ഇവിടെ വർഗീയത. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ കാരണം എന്താ? Kerala നിലമ്പൂർ LDFിന് തോൽക്കാനുള്ള കാരണം എന്താ? Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് മലപ്പുറം എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തുകാരുടെയും കള്ളക്കടത്തുകാരുടെയും നാടെന്ന്. അതിന് കൊടുത്ത അടിയാണിത്. സ്വർണ്ണക്കടത്തുകാരുടെയും ആ മലപ്പുറം ജില്ലയെ മുഴുവൻ അവിടെ ജനിച്ച ആളാണ് സ്വരാജ്. അപ്പോൾ സ്വരാജിനെ അങ്ങനെയാണ് ചിത്രീകരിച്ചത്, കള്ളക്കടത്തുകാരുടെയും സ്വർണ്ണക്കടത്തുകാരുടെയും. പിന്നെ ഞാൻ മറ്റൊരു ചർച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല, അവിടെ കടകംപള്ളി സുരേന്ദ്രൻ ഈ മലപ്പുറത്തെ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞത്, EP Jayarajan പറഞ്ഞത്, അതേപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്, ഞാൻ ഇപ്പം അങ്ങോട്ട് കടക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞില്ലേ ഒരു വരി, ആ വരിക്ക് കിട്ടിയ ഫലമാണെന്നത്. മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും നിങ്ങൾ കള്ളക്കടത്തുകാരായും അതേപോലെ സ്വർണ്ണക്കടത്തുകാരുമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചു.
ശരി ശരി,
നടത്തിയതാരാ? നിങ്ങളുടെ ഓഫീസിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അതുപോലെ വോട്ടിങ്ങിൻ്റെ നിലവാരം, വോട്ടിങ്ങിന് BJP പ്രതിനിധി ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന്, കെട്ടിവെച്ച പൈസ ഇല്ലാത്തവർ പറയണ വോട്ട് കുറഞ്ഞില്ല എന്ന്. പിന്നെ CPM-ന് 12,000 16,000 വോട്ട് കുറഞ്ഞു, 16,000 വോട്ടോടെ കുറഞ്ഞു. എന്താ പറഞ്ഞത്? അവിടെ പൊളിറ്റിക്കൽ ഫൈറ്റാണ്. ആദ്യം ഒരു ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയി നോക്കി സ്ഥാനാർത്ഥിയാകാൻ. രണ്ടാമത് പറഞ്ഞത് സ്വരാജ്, Kerala ത്തിലെ മുഖ്യമന്ത്രി, നിലമ്പൂർ 3 ദിവസവും എല്ലാ യോഗങ്ങളിലും പറഞ്ഞൊരു വരിയുണ്ട്, സ്വരാജ് ഏത് സ്ഥാനവും ഏൽപ്പിക്കാൻ പറ്റിയ ആളാണ്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, Kerala ത്തിലെ ഉന്നത പദവിയിരിക്കുന്ന ആളാ. ആ മനുഷ്യനെ അവിടെ കൊണ്ടുപോയി തീർത്ഥം കൈ കൊടുത്തു. കാരണം പുള്ളി ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്.
ഓക്കെ,
അവസാനം കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടാണ്, യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടാണ് സ്ഥാനാർത്ഥി സ്വന്തം ബൂത്തിൽ ലീഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, സ്വന്തം പഞ്ചായത്തിൽ ലീഡ് ചെയ്തില്ലെന്നേ. അയാളാണ് എന്തോ ആണ് ഏത് സ്ഥാനവും കൊടുത്ത കൊള്ളാം. ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു നിർത്താം, ഒരൊറ്റ സെക്കൻഡ്. ഒരൊറ്റ CPMകാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യൂ? അദ്ദേഹം പറഞ്ഞതാ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നാ. എന്താ ക്യാപിറ്റൽ പണിഷ്മെന്റ്? Death punishment. എന്താ? തൂക്കിലേറ്റണമെന്നാ. പാവം അദ്ദേഹം ഇന്ന് ഹോസ്പിറ്റലാണ്. അതായത് Kerala ത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സീനിയർ നേതാവിനെ അദ്ദേഹം ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ നിലമ്പൂരുള്ള യഥാർത്ഥ CPM-ൽ ഒരാൾ, VS Achuthanandan സ്നേഹിക്കുന്ന ഒരാൾ വോട്ട് ചെയ്യൂ? ആ വോട്ടൊക്കെ പോയത്, ആ വോട്ടുകളാണ് പോയത്. അതുപോലെ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം മത്സരിച്ച് അവിടെ ജയിച്ച ബാബുവിനെ ആ വിജയം അസ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kerala ഹൈക്കോടതി പോയി കേസ് തള്ളി. ഇപ്പോൾ സുപ്രീം കോടതി കേസ് നടക്കുകയാണ്. ഇപ്പോഴും നിലമ്പൂർ ഇലക്ഷൻ മത്സരിക്കുമ്പോഴും സുപ്രീം കോടതി കേസ് നടക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതിയിൽ സ്വരാജിന് അനുകൂലമായ റിപ്പോർട്ട് വന്നാൽ ആ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്ത് ഇദ്ദേഹത്തെ ജയിച്ചതായി പ്രഖ്യാപിച്ച രണ്ട് മണ്ഡലത്തിൽ ഇത്രയും മണ്ടത്തരം CPMകാർ കാണിക്കുമോ?
ശരി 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 ശരി, ഓക്കെ,
സ്വരാജ് ഏറ്റവും വലിയ മണ്ടനെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ശരി ശരി.